സ്നേഹാദരണീയരായ സത്യവിശ്വാസി വിശ്വാസിനി സഹോദരങ്ങളെ, സർവലോക രക്ഷിതാവായ അള്ളാഹുവിന്റെ നിയമങ്ങളും നിർദ്ദേശങ്ങളും അന്ത്യപ്രവാചകൻ മുഹമ്മദ് മുസ്തഫ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതചര്യകളും സ്വന്തം ജീവിതത്തിന്റെ എല്ലാ രംഗത്തും അള്ളാഹുവിനെ സ്നേഹിച്ചുകൊണ്ട് ജീവിതത്തിൽ പകർത്തണമേ എന്ന് ആദ്യമായി ഉണർത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഒരുപാട് അനുഗ്രഹങ്ങളെ കൊണ്ട് മനുഷ്യരിൽ പലരും സമ്പന്നരാണ്. അള്ളാഹു അനുഗ്രഹിച്ചു നൽകുന്ന വീട്, വാഹനം, ജോലി, കുടുംബം, ഇങ്ങനെ എണ്ണിയാലൊടുങ്ങാത്ത നിരവധി അനുഗ്രഹങ്ങൾക്ക് മറ്റിൽ പലർക്കും അള്ളാഹു കൊടുക്കാത്ത പലതും കിട്ടിക്കൊണ്ടിരിക്കുന്നവരാണ് ഞാനും നിങ്ങളും. പക്ഷെ എത്രയൊക്കെ അനുഗ്രഹങ്ങളുണ്ടെങ്കിലും എത്രമാത്രം അറിവുകൾ നമ്മൾ നേടുന്നുണ്ടെങ്കിലും പല ആളുകളുടെയും ജീവിതത്തിൽ ഇന്ന് കടന്നു വരുന്ന ഒരു ദുസ്വഭാവമാണ് ഈഗോ ഉണ്ടാവുക, വാശി ഉണ്ടാവുക എന്നുള്ളത്. കാരണം ഒരു മനുഷ്യന് വാശിയും ഈഗോയും കടന്നു വരുന്നതോടുകൂടി അവൻ ജനങ്ങളുടെ മുൻപിലും അള്ളാഹുവിന്റെ മുൻപിലും ഏറ്റവും വലിയ മോശക്കാരനായി മാറും. ഇന്നതുകൊണ്ട് തന്നെ എല്ലാ രംഗത്തും ആ ഈഗോ ഉണ്ട്. തൊഴിലാളി മുതലാളിമാർക്കിടയിൽ, അവനവന്റെ ജോലി സ്ഥലങ്ങളിൽ, കുടുംബത്തിൽ, എന്ത് മതസംഘടനകളിൽ പോലും ഇന്ന് ഈഗോയാണ് പല ആളുകൾക്കിടയിലും വേർതിരിവുണ്ടാക്കുന്നതും ശത്രുതയുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നതും. ഇത്തരത്തിലുള്ള ആളുകൾ ഒരു കുടുംബത്തിലോ ഒരു നാട്ടിലോ ഉണ്ടെങ്കിൽ എല്ലാ രംഗത്തും അവരൊരു ശല്യക്കാരായിരിക്കും. എല്ലാ വിഷയത്തിലും അവരൊരു വെറുപ്പിക്കൽ മനോഭാവത്തിലായിരിക്കും. ഇല്ലാത്ത കാരണങ്ങൾ കണ്ടെത്തുക, തന്നേക്കാൾ മറ്റൊരാൾക്ക് പദവി കിട്ടുമോ എന്ന ആശങ്കയിൽ കുത്തിത്തിരിപ്പുണ്ടാക്കുക, എന്നെ ചോദ്യം ചെയ്യുന്നവരോടും അതല്ലെങ്കിൽ എന്നെ അംഗീകരിക്കാത്തവരോടും ശത്രുതാ മനോഭാവത്തോടുകൂടി പെരുമാറുക, ആളുകൾക്കിടയിൽ ഈഗോ കാണിക്കാൻ വേണ്ടി പണം ലോണെടുത്തിട്ടും കടം വാങ്ങിയിട്ടും ധൂർത്ത് കാണിക്കുക, ഇങ്ങനെ ധൂർത്തിന്റെ പേരിലും ഈഗോയുടെ പേരിലും ഒരു പൊതുശല്യമായി മാറിക്കൊണ്ടിരിക്കുന്ന പലരും കുടുംബത്തിലുണ്ട്, സംഘടനകളിലുണ്ട്, മറ്റു പല രംഗത്തും ഇന്ന് നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെയാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓർമ്മപ്പെടുത്തി, അത്തരത്തിലുള്ള ഈഗോ ബാധിച്ച മനസ്സുകളെ നിങ്ങൾ സൂക്ഷിക്കണം. കാരണം ഒരു മനുഷ്യന്റെ ഈഗോ ഉണ്ടാകുന്നത് ദുരഭിമാനത്തിൽ നിന്നാണ്. എനിക്ക് വേണ്ടപ്പെട്ട പദവി മനുഷ്യരെ തന്നിട്ടില്ല, എനിക്ക് അർഹതപ്പെട്ട അംഗീകാരം എന്റെ കൂട്ടത്തിലുള്ള ആളുകൾ തന്നിട്ടില്ല, എനിക്ക് അള്ളാഹു തന്നതൊക്കെ എന്നെ മാത്രം ഇഷ്ടപ്പെട്ട് റബ്ബ് തന്നതാണ്, അതുകൊണ്ട് എല്ലാവരും എന്റെ താഴെയാണ്, എന്നെ ബഹുമാനിക്കണം എന്നൊക്കെയുള്ളൊരു ദുരഭിമാനത്തിൽ നിന്നാണ് ഇത്തരത്തിലുള്ള ഈഗോ ഉണ്ടാവുക എന്ന് ഉലമാക്കൾ രേഖപ്പെടുത്തുകയും ചെയ്തു. ഒരാളുടെ ഹൃദയത്തിൽ ആ ഈഗോ കയറിക്കൂടിയിട്ടുണ്ടെങ്കിൽ അവന്റെ വിശ്വാസത്തെ അത് തകർക്കും, അവന്റെ ഇബാദത്ത് അത് മലിനമാക്കും. നാളെ റബ്ബിന്റെ മുൻപിൽ വലിയൊരു പരാജയക്കാരനായി ഇത്തരത്തിലുള്ള ഈഗോ, വാശി മനസ്സിൽ കൊണ്ടു നടക്കുന്ന ആളുകൾക്ക് നേരിടേണ്ടി വരുമെന്ന് വിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു തആല ഓർമ്മപ്പെടുത്തുകയും ചെയ്തു. വലാ തംശി ഫിൽ അർളി മർഹ, നിങ്ങൾ ഒരിക്കലും ഭൂമിക്ക് മുകളിലൂടെ അഹങ്കാരത്തോടെ നടക്കരുത്. കാരണം ഇന്നല്ലാഹ ലാ യുഹിബ്ബു കുല്ല മുഖ്താലിൻ ഫഖൂർ, ദുരഭിമാനികളായ പൊങ്ങച്ചക്കാരെ അള്ളാഹു ഒരിക്കലും ഇഷ്ടപ്പെടുന്നില്ല. ഈഗോ അവന്റെ മനസ്സിൽ കയറിക്കൂടിയാൽ, ദുരഭിമാനം അവന്റെ മനസ്സിൽ കയറിക്കൂടിയാൽ അവന്റെ എല്ലാ രംഗവും മലിനമായിക്കൊണ്ടിരിക്കും. ഇന്നെന്തുകൊണ്ടാ പലരും ലോണിന്റെ മേഖലയിലെത്തിയത്? എന്തുകൊണ്ടാ പലരും പലിശ ഇടപാടിലെത്തിയത്? ഈഗോ. മറ്റുള്ളവനേക്കാൾ എന്റെ വീടൊന്ന് വലുതാക്കണം, എന്റെ വാഹനമൊന്ന് പവറാക്കണം, മറ്റുള്ളവർക്ക് അസൂയയുണ്ടാക്കുന്ന രീതിയിൽ എനിക്കെന്റെ കുടുംബത്തെ സന്തോഷത്തോടു കൂടി അങ്ങനെ ജീവിപ്പിക്കണം. ദുരഭിമാനമാ മനുഷ്യനെ കടക്കാരനാക്കുന്നത്, ദുരഭിമാനമാ മനുഷ്യർക്കിടയിൽ വേർതിരിവുണ്ടാക്കുന്നത്. ആ ദുരഭിമാനികളായ ആളുകളെ അല്ലാഹു തആല ഒരിക്കലും ഇഷ്ടപ്പെടുന്നില്ല എന്ന് വിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു തആല ഓർമ്മപ്പെടുത്തുകയും ചെയ്തു. ഒരു ഈഗോ ബാധിച്ച മനസ്സ് എത്രമാത്രം ഭീകരമാണെന്ന് ഇക്കഴിഞ്ഞ ദിവസം കേരളത്തിലെ ചില ചരിത്രം നമ്മളെ ബോധ്യപ്പെടുത്തി തന്നു. സ്വന്തം രക്തത്തിൽ പറന്ന മകളോടാണ് തന്റെ ഭർത്താവിന് കൂടുതൽ സ്നേഹമെന്നും എന്നോട് കാണിക്കേണ്ട സ്നേഹത്തിന്റെ ഭൂരിഭാഗവും ആ പെൺകുഞ്ഞിനോട് ഭർത്താവ് കാണിക്കുന്നുണ്ട് എന്ന ഈഗോ കാരണം ടിഷ്യൂ പേപ്പർ നൊന്ത് പ്രസവിച്ച സ്വന്തം പൈതലിന്റെ വായിൽ തിരുകി ഒരു പൊട്ടും പൊട്ടും തിരിയാത്തൊരു പൈതലിനെ കൊല്ലാൻ അമ്മ തയ്യാറായിട്ടുണ്ടെങ്കിൽ അത്രമാത്രം ഭീകരമായ ഈഗോ അത് കുടുംബങ്ങളെ തമ്മിൽ അകറ്റും, ഓരോ വാപ്പാന്റെ മക്കളെ തമ്മിൽ അകറ്റും. ഒരു കുടുംബത്തിലും തറവാട്ടിലും താമസിക്കുന്ന ജ്യേഷ്ഠാനുജന്മാരുടെ ഭാര്യ ഭർത്താക്കന്മാരെയും പിയാപ്രമാരെയും തമ്മിൽ അകറ്റും. അതുകൊണ്ടാണല്ലോ ഉത്തരേന്ത്യയിൽ ദാഹിച്ചു വലഞ്ഞൊരു ചെറുപ്പക്കാരൻ ഒരു കിണറിൽ നിന്നും വെള്ളം കുടിച്ചപ്പോ അത് അവർണരായ ആളുകൾക്ക് കുടിക്കാനില്ലാത്തതാണ് എന്നതിന്റെ പേരിൽ അത് കുടിച്ച ചെറുപ്പക്കാരനെ പച്ചക്ക് കത്തിച്ചു കളയുകയും ആ കിണർ മണ്ണിട്ട് തൂർക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ ഈഗോ എന്ന മഹാവിപത്ത് ഇന്ന് ഉത്തരേന്ത്യയിലല്ല, ഇന്ന് നമ്മളിൽ പലരുടെയും മനസ്സിൽ കയറിക്കൂടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആ ഈഗോ കാരണമാ പല കുടുംബങ്ങളും തകർന്നത്. ആ ഈഗോ കാരണമാ പല ബന്ധങ്ങളും അലോഗ്യത്തിലായത്. ഒരിക്കൽ ഹബീബായ നബി തങ്ങൾ മദീനത്തെ പള്ളിയിൽ ഓർമ്മപ്പെടുത്തി, ലാ യദ്ഖുലുൽ ജന്ന, ഒരിക്കലും സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല. മൻ കാന ഫീ കൽബിഹി മിസ്കാല ദർറത്തിൻ മിനൽ കിബ്ർ, ഒരു അണുമണിത്തൂക്കം കിബ്ർ ഹൃദയത്തിൽ കൊണ്ടു നടക്കുന്ന ഒരാളും അള്ളാഹുവിന്റെ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല. ഈ അണുമണിത്തൂക്കം എന്നുള്ളതിന് ഉലമാക്കൾ കൊടുത്ത നിർവചനം, നിങ്ങൾ കത്തിച്ചു വെച്ചിട്ടുള്ളൊരു വെണ്ണീര്, ആ വെണ്ണീരിൽ നിന്നും നിങ്ങൾക്ക് ഒരു വെണ്ണീർ പൊടിയിൽ കണ്ടെത്താനാവാത്ത ആയിരക്കണക്കിന് പൊടികൾ നിറഞ്ഞ ഒരു വെണ്ണീർ പൊടിയിലേക്ക് ചേർക്കാൻ പോലും സാധിക്കാത്തത്രയുള്ളത്ര ഒരു അണുമണി തൂക്കം നിങ്ങളുടെ ഹൃദയത്തിൽ കിബറുണ്ടെങ്കിൽ ലാ യദ്ഖുലുൽ ജന്ന, ഒരിക്കലും ആ കിബറുള്ളവനെ, അഹങ്കാരികളെ അള്ളാഹു സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുകയില്ല. ഇത് കേട്ടപ്പൊരു സ്വഹാബി ചോദിച്ചു, നബിയെ, ഫഖാല റജുലുൻ ഇന്ന റജുല യുഹിബ്ബു അൻ യകൂന സൗബഹു ഹസനൻ, അള്ളാന്റെ പ്രവാചകരെ, ഒരാളൊരു നല്ല വസ്ത്രം ധരിക്കണം, നല്ല കളറുള്ളൊരു വസ്ത്രം ധരിക്കണം എന്ന് വിചാരിക്കുന്നത് കിബിറാണോ? വനഅലഹു ഹസന, നല്ല നിറമുള്ളൊരു ചെരുപ്പ് ധരിക്കുക, തരക്കേടില്ലാത്ത ഭംഗിയുള്ളൊരു വസ്ത്രം ധരിക്കുക എന്നത് കിബിറിൽപ്പെടുമോ തിരുദൂതരെ? ഹബീബായ നബി തങ്ങൾ തിരിച്ചു പറഞ്ഞു, തീർച്ചയായും ഇന്നല്ലാഹ ജമീലുൻ യുഹിബ്ബുൽ ജമാൽ, അള്ളാഹു ഭംഗിയുള്ളവനാ, അതുകൊണ്ട് തന്നെ ഭംഗിയുള്ളവരെ അള്ളാഹു ഇഷ്ടപ്പെടുന്നുണ്ട്. ആ വ്യാഖ്യാനത്തിൽ ഉലമാക്കൾ രേഖപ്പെടുത്തി, യുവാരി സൗആത്തിക്കും വരീഷ, നിങ്ങൾക്ക് ഭംഗി തോന്നുന്ന നഗ്നത മറയുന്ന വസ്ത്രം നിങ്ങൾക്ക് ധരിക്കാം, അതിലൽപ്പം അതിന്റെ പ്രൊഡക്റ്റിനനുസരിച്ച് പൈസ കൂടിയോ അതല്ല കുറ്റം. എന്നാൽ അതിനു പകരം ശരീരത്തിൽ മറക്കേണ്ട ഭാഗങ്ങൾ മറക്കാത്ത ലക്ഷക്കണക്കിന് വസ്ത്രം ധരിച്ച് കാണിക്കാൻ പാടില്ലാത്തത് കാണിച്ചാൽ അത് കുറ്റം തന്നെയാ. പക്ഷേ ഇവിടെ തിരുദൂതൻ ഓർമ്മപ്പെടുത്തി, അൽ കിബ്റു ബത്തറുൽ ഹക്കി വഗംതുൻ കിബിർ എന്നാൽ സത്യത്തെ നിരാകരിക്കലും ജനങ്ങളെ പുച്ഛത്തോടെ കാണലുമാ, ആ ജനങ്ങളെ അവഗണിക്കല. അതുകൊണ്ട് തന്നെ ഹബീബ നബി തങ്ങൾ ഓർമ്മപ്പെടുത്തി, എളിമയുണ്ടാവുക, അതല്ലെങ്കിൽ തായ്മ കാണിക്കുക എന്നുള്ളത് ഒരു വിശ്വാസിയുടെ അന്തസ്സ. അറിവ് കൂടുമ്പോ, സമ്പത്ത് കൂടുമ്പോ, അവന്റെ ജീവിതത്തിലുള്ള റബ്ബ് നൽകുന്ന അധികാരങ്ങളും പദവികളും കൂടുമ്പോ മനുഷ്യൻ കൂടുതൽ കൂടുതൽ വിനയാന്വിതനാവണം, അള്ളാഹുവിന്റെ മുൻപിലും അടിമകൾക്ക് മുൻപിലും. അതുകൊണ്ട് ഇസ്ലാമിക ചരിത്രത്തിൽ പേരുകെട്ട അള്ളാഹുവിന്റെ തിരുദൂതനിൽ നിന്ന് മാർഗം സ്വീകരിച്ചിരുന്ന പ്രവാചകന്റെ കാലഘട്ടത്തിന് ശേഷമുള്ളൊരു ചരിത്രം രേഖപ്പെടുത്താറുണ്ട്. മദീന പള്ളിയിൽ അന്ന് സ്പെയിനിൽ നിന്നും വന്ന ഗാസിബ് ഇബ്നു ഗൈസ് എന്നൊരു മനുഷ്യൻ ആ മദീന പള്ളിയിലേക്ക് പ്രവേശിച്ചു. അദ്ദേഹത്തിന്റെ കൂടെ ആ മദീനത്തുള്ളൊരു വ്യക്തിയും കയറിയിരുന്നു. അദ്ദേഹത്തിന്റെ പേര് ഇബ്നു അബി ദഅബ എന്നായിരുന്നു. അകത്തേക്ക് കയറിയ ഉടനെ ഗാസിബ് ഇബ്നു ഗൈസ് രണ്ട് റക്അത്ത് തഹിയ്യത്ത് നമസ്കരിച്ചു. കൂടെ കയറിയ ഇബ്നു അബി ദഅബ അവിടെ തന്നെ ഇരിക്കുകയും ചെയ്തു. തന്റെ രണ്ട് റക്അത്ത് നമസ്കാരത്തിന് ശേഷം ഇദ്ദേഹത്തിന്റെ അടുത്തേക്ക് വന്നിട്ട് ചോദിച്ചു, സഹോദര, താങ്കൾ തഹിയ്യത്ത് നമസ്കരിച്ചിട്ടില്ലല്ലോ, താങ്കൾ വേഗം രണ്ട് റക്അത്ത് നമസ്കരിക്കണം. ആ വാക്ക് കേട്ട ഉടനെ ഇബ്നു അബീ ദഅബ എഴുന്നേറ്റ് രണ്ട് റക്അത്ത് നമസ്കരിച്ചിരിക്കുമ്പോഴേക്കും ആ മദീന പള്ളിയിലേക്ക് നിരവധി കുട്ടികൾ കയറി വന്ന് അദ്ദേഹത്തിന്റെ ചുറ്റുഭാഗത്തും പഠിക്കാൻ വേണ്ടി ഇരുന്നു. അത്ഭുതത്തോടെ ഗാനിബ് ഇബ്നു ഗൈസ് അവിടേക്ക് വന്ന വ്യക്തികളോട് ചോദിച്ചു, ആരാണ് ഈ മനുഷ്യൻ? ആ നാട്ടുകാർ ബോധ്യപ്പെടുത്തി കൊടുത്തു, അന്ന് മദീന അറിയപ്പെടുന്ന ഏറ്റവും വലിയ പണ്ഡിതൻ ഇബ്നു അബീ ദഅബയാണ് ആ കുട്ടികൾക്ക് നടുവിലിരിക്കുന്നത്. ആ പണ്ഡിതനോടാണല്ലോ ഞാൻ നമസ്കരിക്കാൻ പറഞ്ഞത് എന്ന ആശങ്കയോടെ ആ ഗാനിബ് അദ്ദേഹത്തിന്റെ അരികിലേക്ക് ചെല്ലുകയും ക്ഷമാപണം നടത്തുകയും ചെയ്തപ്പോ പുഞ്ചിരിയോടെ ഇബ്നു അബീ ദഅബ തിരിച്ചു പറഞ്ഞു, സഹോദര, താങ്കൾ എന്നെ ഒരു നന്മ ബോധ്യപ്പെടുത്തി, ഞാനതനുസരിച്ചു. താങ്കൾക്കും കൂലിയുണ്ട്, എനിക്കും കൂലിയുണ്ട്. ഇതായിരുന്നു വിനയം. ഇതാണൊരു മുസ്ലിമിന്റെ ഐഡന്റിറ്റി. ഇന്നതിനു പകരം അല്പം അറിവ് കൂടുമ്പോഴേക്കും ജാട കൂടുന്നു, അവസ്ഥകളും കാരണങ്ങളും മാറിമറിയുന്നു. ആളുകൾക്ക് മുൻപിൽ അധികാരം കൂടുമ്പോ അഹന്തയും അഹങ്കാരവും അവനെ തേടിയെത്തിക്കൊണ്ടിരിക്കുന്നു. ആരാണ്ട് സക്കാത്ത് ഫണ്ട് വിതരണം ചെയ്യുന്നതിൽ പോലും തൻ പ്രമാണിത്വം മുസ്ലിം സമുദായത്തെ സ്വാധീനിച്ചു കൊണ്ടിരിക്കുന്നു. നിസാരമായ കാരണത്തിന്റെ പേരിൽ ഞാനെന്ന ഭാവത്തോടുകൂടി അൻറആഹുസ്തഗ്ന, ഞാൻ എന്തിനും മതിയായവനാണ്, അതുകൊണ്ട് എല്ലാവരും എന്നെ ഒന്ന് ബഹുമാനിക്കണം, എന്റെ വാക്കിന് വില നൽകണം എന്ന ഒരു വേഷം കെട്ടലോടുകൂടി ജീവിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ.
ഉലമാക്കൾ ചരിത്രത്തിൽ രേഖപ്പെടുത്തിയ ഒരു പഴഞ്ചൊല്ലുണ്ട്, അല്പനർത്ഥം കിട്ടിയാൽ അർദ്ധരാത്രിയും കൊടപിടിക്കുമെന്ന ഗർവോടുകൂടി അർഹതപ്പെടാത്ത സ്ഥാനത്തെത്തിപ്പെട്ടതിന്റെ പേരിലോ റബ്ബ് നൽകിയതിന്റെ പേരിലോ അഹങ്കാരികളും പൊങ്ങച്ചക്കാരുമായി ജീവിക്കുന്നുണ്ടെങ്കിൽ ആ ഹൃദയമുള്ളൊരു വ്യക്തിയും അള്ളാന്റെ സ്വർഗം കാണുകയില്ല, റബ്ബിന്റെ പരലോകത്ത് രക്ഷപ്പെടുകയില്ല. സ്വഹാബത്ത് ചോദിച്ചു, തിരുദൂതരെ, ഒരു മനുഷ്യന്റെ ഈഗോ അവനെ ബാധിക്കാതിരിക്കാൻ എന്തൊക്കെ അവൻ സൂക്ഷിക്കേണ്ടതുണ്ട്? ഈഗോയിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടി ആ മനുഷ്യന് തിരുദൂതൻ കൊടുത്ത ചില ഉപദേശങ്ങളുണ്ട്. മനസ്സിന് നല്ല പരിശീലനം കൊടുക്കണം ഈഗോ കടന്നു വരാതിരിക്കാൻ. കാരണം നമസ്കരിക്കുന്ന മനസ്സിൽ ഈഗോ വരും, നോമ്പ് നോൽക്കുന്ന മനസ്സിൽ ഈഗോ വരും. തമാശക്ക് വേണ്ടി ഉലമാക്കൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്, അഞ്ചാമത്തെ ഹജ്ജും ചെയ്തു വന്ന വ്യക്തി തന്റെ വീട്ടിൽ സന്ദർശിക്കാൻ വന്നവർക്ക് വെള്ളം കൊടുക്കാൻ നേരത്ത് അകത്ത് ഭാര്യയെ നോക്കിയിട്ട് വിളിച്ചു പറഞ്ഞു പോലും, പെണ്ണെ, നമ്മൾ നാലാമത്തെ ഹജ്ജിന് പോയപ്പം കൊണ്ടുവന്ന കുപ്പിക്ലാസ്സിലെടുത്തോ സംസം എന്ന് പറയുന്നൊരു ഈഗോ, ഒരു പൊങ്ങച്ചം, ഒരു തൻപോരിമ ഏത് ഈമാനുള്ള മനസ്സിലും കയറി വരുമെങ്കിൽ അവിടെ ഒന്നാമതായി സ്വന്തം മനസ്സിനെ ബോധ്യപ്പെടുത്തി കൊടുക്കണം, ഞാൻ ഒരിക്കലും പരിപൂർണനല്ല, എന്നേക്കാൾ കഴിവുള്ളവർ ഈ ലോകത്തുണ്ട്, എന്നേക്കാൾ റബ്ബ് ബഹുമാനിച്ചവരുണ്ട്, എനിക്ക് റബ്ബ് നൽകാത്ത പലതും റബ്ബ് കൊടുത്തവരുണ്ട്. ഓരോരുത്തർക്കും റബ്ബ് ഒരു നിയോഗം കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ നിയോഗത്തിനനുസരിച്ച് ഓരോരുത്തർക്കും കടമയുണ്ടെന്നും ആ കടമ ഞാനും കൂടി അംഗീകരിക്കണമെന്നും ഓരോരുത്തരും മനസ്സിനെ ബോധ്യപ്പെടുത്തി കൊടുക്കണം. ഒരു ഉദാഹരണമായിട്ട് പറഞ്ഞാൽ, കോടീശ്വരനായൊരു മനുഷ്യൻ, കോടികൾ കയ്യിലുണ്ട്, എന്നെ തോൽപ്പിക്കാൻ ആരുമില്ല എന്ന വെപ്രാളത്തിൽ ജീവിക്കുമ്പോ ആകെയുള്ള ഒരു ആൺകുട്ടിക്ക് വലിയ അസുഖം ബാധിക്കുന്നു. ആശുപത്രിയിലേക്ക് കയറി ചെന്ന് ഡോക്ടർമാരോട് അദ്ദേഹം പറഞ്ഞത് ഒരു വാക്ക്, എന്റെ ആയിരക്കണക്കിന് കോടി ഞാൻ താങ്കൾക്ക് തരാം, എന്റെ കുഞ്ഞിന്റെ ജീവൻ രക്ഷപ്പെടുത്തി തരണം. കൈമലർത്തിയിട്ട് ഡോക്ടർമാര് തിരിച്ചു പറഞ്ഞു, പരമാവധി ശ്രമിക്കാം. അന്ന് അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടു, എന്റെ ആയിരം കോടിയേക്കാൾ ഡോക്ടറുടെ വിദ്യാഭ്യാസത്തിന് വിലയെന്ന്. പക്ഷേ അതേ ഡോക്ടർ പുറത്തേക്ക് വന്ന് കുടുംബക്കാരോട് പറഞ്ഞു, എന്നെ കൊണ്ടാവുന്നത് ഞാൻ ശ്രമിക്കും, പക്ഷേ എന്നേക്കാൾ കഴിവ് എന്നെയും നിങ്ങളെയും സൃഷ്ടിച്ച സൃഷ്ടാവിനാണെന്ന്. ഇതാണ് ഒരു വിശ്വാസി ഹൃദയത്തെ ബോധ്യപ്പെടുത്തേണ്ടത്. പണം കൂടിയോ പലതിന്റെ മുൻപിലും നമ്മൾ താന്നു നിൽക്കേണ്ടി വരും. ഒരൊറ്റ വാക്ക് മതി, കോടികളുണ്ടാവട്ടെ, സമാധാനമില്ലെങ്കിൽ, ഒരു രൂപക്ക് പോലും സമാധാനം വാങ്ങാൻ പറ്റുന്നില്ലെങ്കിൽ, കോടികൾ വെറുതെയാണെങ്കിൽ ഞാൻ പരിപൂർണനല്ല, ഞാൻ ഒരിക്കലും എല്ലാവർക്കും മേലെയല്ല എന്ന് സ്വന്തം മനസ്സിനെ ഓരോ നമസ്കാരത്തിലും നമ്മൾ ബോധ്യപ്പെടുത്തിക്കൊണ്ടിരിക്കണം. അൻറആഹുസ്തഗ്ന, ഞാൻ പരിശുദ്ധനല്ല, അഥവാ എല്ലാം കൊണ്ടും പരിശുദ്ധവാനല്ല എന്ന ഒരു ബോധം സ്വന്തം ഹൃദയത്തിനുണ്ടാക്കി കൊടുക്കണം.